Oh my God! Oh my God! Oh my God! Sana hindi pumano yung kotse.
പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുമോ? സംഘർഷം അവസാനിപ്പിക്കാനുള്ള നടപടികൾക്ക് വേഗം വയ്ക്കുമോ? ലോകത്തിന്റെ കണ്ണുകളും കാതുകളും ഈജിപ്തിലെ കെയ്റോയിലാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട ചർച്ചയാണ് കെയ്റോവിൽ നടക്കാനിരിക്കുന്നത്. ഈജിപ്തിനു പുറമെ Qatar ഉം അമേരിക്കയും മധ്യസ്ഥരുടെ റോളിലുണ്ട്. ചർച്ചകളിൽ Hamas ഇനെ പ്രതിനിധീകരിക്കുന്നത് ഒരു മാസം മുമ്പ് Qatar തലസ്ഥാനമായ ദോഹയിൽ വെച്ച് Israel വധിക്കാൻ ശ്രമിച്ച നേതാക്കളാണ്. ഖലീൽ അൽ ഹയ്യയാണ് Hamas സംഘത്തെ നയിക്കുന്നത്. ഇദ്ദേഹം ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളായിരുന്നു ദോഹയിലേക്കുള്ള Israel ആക്രമണത്തിന്റെ ലക്ഷ്യം. ആക്രമണത്തിൽ ഖലീലുൽ ഹയ്യയുടെ മകൻ ഉൾപ്പെടെ ആറുപേർ മരിച്ചിരുന്നു. കെയ്റോയിലേക്ക് പുറപ്പെടുന്നതിനു മുമ്പ് ഹയ്യ മാധ്യമങ്ങളെ കണ്ടിരുന്നു. Qatar ആക്രമണത്തിനു ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. മകന്റെ മരണം ഉൾപ്പെടെയുള്ള വ്യക്തിപരമായ നഷ്ടങ്ങളും ഗാസയിൽ മരിച്ചവരുടെ വേദനയും തനിക്കൊരുപോലെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്റെ മകൻ Israel ആക്രമണത്തിൽ മരിച്ച മറ്റേതൊരു പലസ്തീൻ കുഞ്ഞിനെയും പോലെയാണ്. അവർ ചിന്തിയ ചോര ജെറുസലേമിലേക്കുള്ള നമ്മുടെ വിജയത്തിന്റെ പാതയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയ്ക്ക് പുറത്ത് Hamas ഇന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിലൊരാളാണ് al-Hayya. Qatar ആസ്ഥാനമാക്കിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ദോഹ ആക്രമണത്തിൽ ഹയ്യയുടെ മകൻ ഹുമാമും ഹയ്യയുടെ ഓഫീസ് ഡയറക്ടറായിരുന്ന ജിഹാദ് ലബാദും കൊല്ലപ്പെട്ടിരുന്നു. സ്ട്രാറ്റജിക് അഫയേഴ്സ് വകുപ്പ് മന്ത്രി റോൺ ഡെർമറാണ് ഇസ്രയേലി സംഘത്തെ നയിക്കുക. മൊസാദ് പ്രതിനിധികളും Israel സംഘത്തിലുണ്ടാകുമെന്നാണ് വിവരം. ചെങ്കടൽ തീരത്തുള്ള ഷറാ മുഖൈഷിലാണ് വെടിനിർത്തൽ ചർച്ചകൾ നടക്കുക.
Subscribe to One India and never miss an update.